നമസ്കാരം. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ വാഗ അഠാരി അതിർത്തി പാത ഇരു രാജ്യങ്ങളും അടയ്ക്കുകയും ഇന്ത്യയുമായുള്ള ഉഭയകക്ഷി വ്യാപാര ഇടപാടുകൾ പൂർണ്ണമായും നിലയ്ക്കുകയും ചെയ്തതോടെ പാകിസ്ഥാൻ കടുത്ത പ്രതിസന്ധിയിലേക്ക്. ഇന്ത്യയിൽ നിന്നുള്ള പഴങ്ങൾ, പച്ചക്കറികൾ, മരുന്നുകൾ, ജൈവ രാസവസ്തുക്കൾ, പഞ്ചസാര തുടങ്ങിയ സുപ്രധാന വസ്തുക്കളുടെ ഇറക്കുമതിയെ ആശ്രയിച്ചിരുന്ന പാകിസ്ഥാനിൽ അവശ്യ വസ്തുക്കളുടെ ക്ഷാമം നേരിടേണ്ടി വരുന്നതോടെ സമ്പദ് വ്യവസ്ഥയെ തന്നെ ഇത് കടുത്ത പ്രതിസന്ധിയിലാക്കുമെന്നാണ് വിവരം. ചൈന ഉൾപ്പെടെ മറ്റു രാജ്യങ്ങളെ അവശ്യ വസ്തുക്കൾക്കായി സമീപിക്കേണ്ടി വരുന്നതോടെ ഇറക്കുമതി ചിലവും ഏറും. മരുന്നുകളുടെ ക്ഷാമം തടയാൻ അധികൃതർ അടിയന്തര നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. മരുന്നുകൾ ലഭ്യമാക്കുന്നതിനുള്ള ബദൽ മാർഗങ്ങൾ പരിഗണിക്കുന്നുണ്ടെന്നും മുതിർന്ന ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് റിപ്പോർട്ട് പുറത്തുവന്നിട്ടുണ്ട്. 2019-ലെ പുൽവാമ ഭീകരാക്രമണത്തിനു ശേഷം ഏറെക്കുറെ നിലച്ച ഇന്ത്യ പാകിസ്ഥാൻ വ്യാപാര ബന്ധം 2021-ന് ശേഷമാണ് ഭാഗികമായെങ്കിലും മെച്ചപ്പെട്ടു തുടങ്ങിയത്. ഇന്ത്യ പാകിസ്ഥാൻ വ്യാപാര ബന്ധത്തിൽ നിർണായകമായ വഴിത്തിരിവുണ്ടായത് 2019-ലാണ്. ഫെബ്രുവരിയിലെ പുൽവാമ ഭീകരാക്രമണത്തിന് പിന്നാലെ പാകിസ്ഥാനുള്ള അഭിമത രാഷ്ട്രം പദവി ഇന്ത്യ പിൻവലിക്കുകയും അവിടെ നിന്നുള്ള ഇറക്കുമതിക്ക് 200% തീരുവ ചുമത്തുകയും ചെയ്തിരുന്നു. കയറ്റുമതിയിലും ഇറക്കുമതിയിലും ചുങ്കം സംബന്ധിച്ച ആനുകൂല്യങ്ങൾ ഇതോടെ പാകിസ്ഥാന് നഷ്ടമായിരുന്നു. പഹൽഗാമിലെ ഭീകരാക്രമണത്തെ തുടർന്ന് പാകിസ്ഥാനുമായുള്ള വ്യാപാരം പൂർണ്ണമായും നിർത്തലാക്കാനുള്ള നീക്കത്തിലാണ് ഇന്ത്യ. ഇത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം രൂക്ഷമാക്കും. ഇന്ത്യ നിയന്ത്രണങ്ങൾ ശക്തമാക്കിയാൽ പാകിസ്ഥാനിൽ മരുന്നുകളുടെ കടുത്ത ക്ഷാമം നേരിടാൻ സാധ്യതയുണ്ട്. മരുന്നുകൾക്കുള്ള അസംസ്കൃത വസ്തുക്കളുടെ 30 മുതൽ 40% വരെ ഇന്ത്യയിൽ നിന്നാണ് പാകിസ്ഥാനിലേക്ക് പോകുന്നത്. ഇതിൽ ഫാർമസ്യൂട്ടിക്കൽ ചേരുവകളും വിവിധ നൂതന ചികിത്സാ ഉൽപ്പന്നങ്ങളും ഉൾപ്പെടുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരം നിർത്തുന്നത് ഫാർമസ്യൂട്ടിക്കൽ മേഖലയെ സാരമായി ബാധിക്കുമെന്ന് പാകിസ്ഥാൻ ആരോഗ്യ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് പാക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ നിലവിലെ നിയന്ത്രണങ്ങൾ ഔഷധ മേഖലയിൽ ചെലുത്തുന്ന പ്രതിസന്ധികളെക്കുറിച്ച് പാകിസ്ഥാൻ ഡ്രഗ് റെഗുലേറ്ററി അതോറിറ്റി ഔദ്യോഗിക അറിയിപ്പ് പുറപ്പെടുവിച്ചിട്ടില്ലെന്നാണ് പാക് മാധ്യമമായ ജിയോ ന്യൂസിന്റെ റിപ്പോർട്ട്. അഠാരിയിലെ ചെക്ക് പോസ്റ്റ് അടച്ചുപൂട്ടാനുള്ള ഇന്ത്യയുടെ തീരുമാനം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള 3886 കോടി രൂപയുടെ വ്യാപാരത്തെ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. പുൽവാമ ഭീകരാക്രമണത്തെ തുടർന്ന് 2019-ൽ പാകിസ്ഥാനിൽ നിന്നുള്ള സാധനങ്ങൾക്ക് ഇന്ത്യ 200% തീരുവ ചുമത്തിയിരുന്നു. ഇതോടെ തന്നെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി വ്യാപാരം താഴോട്ട് പോയിരുന്നുവെന്ന് ലാൻഡ് പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ഡേറ്റ വ്യക്തമാക്കുന്നു. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം ഇന്ത്യയിൽ നിന്നും സോയാബീൻ, കോഴിത്തീറ്റ, പച്ചക്കറികൾ, ചുവന്ന മുളക്, പ്ലാസ്റ്റിക് തരികൾ, പ്ലാസ്റ്റിക് നൂൽ തുടങ്ങിയ ഇനങ്ങൾ കയറ്റുമതി ചെയ്തിരുന്നു. കൂടാതെ ഉണങ്ങിയ പഴങ്ങൾ, ഈന്തപ്പഴം, സിമന്റ്, ഗ്ലാസ്, ഉപ്പ്, ഔഷധ സസ്യങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള വസ്തുക്കൾ പാകിസ്ഥാനിലേക്ക് കയറ്റി അയക്കുന്നുമുണ്ട്. 2024-25 ഏപ്രിൽ ജനുവരി മാസങ്ങളിൽ പാകിസ്ഥാനിലേക്കുള്ള ഇന്ത്യയുടെ കയറ്റുമതി 44.76 കോടി ഡോളറായിരുന്നു.
അതേസമയം ഇറക്കുമതി 4.2 ലക്ഷം ഡോളർ മാത്രമായിരുന്നു. 2023-24-ലെ കയറ്റുമതിയും ഇറക്കുമതിയും യഥാക്രമം 118 കോടി ഡോളറും 28.8 ലക്ഷം ഡോളറുമായിരുന്നു. 2022-23-ലും 2021-22-ലും ഇന്ത്യ യഥാക്രമം 62.71 കോടി ഡോളറിന്റെയും 51.38 കോടി ഡോളറിന്റെയും സാധനങ്ങൾ കയറ്റുമതി ചെയ്തു. കൂടാതെ 2.1 ലക്ഷം ഡോളറിന്റെയും 25.4 ലക്ഷം ഡോളറിന്റെയും ഉൽപ്പന്നങ്ങൾ ഇറക്കുമതിയും ചെയ്തിട്ടുണ്ട്. 2024-25 ഏപ്രിൽ ജനുവരി കാലയളവിൽ പാകിസ്ഥാനിലേക്കുള്ള രാജ്യത്തിന്റെ മൊത്തം കയറ്റുമതിയുടെ 60% ജൈവരാസവസ്തുക്കളുടെയും ഔഷധ ഉൽപ്പന്നങ്ങളുടെയും കയറ്റുമതിയായിരുന്നു.